ഹായ്, ഞാൻ റുജിന ഷെറീഫ്. ഞാൻ learnwise M A psychology ചെയ്യുകയാണ്. സത്യത്തിൽ എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ എൻ്റെ പി ജി ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ എൻ്റെ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്കത് ഡ്രോപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു. പിന്നീട് ഒരു പത്ത് വർഷത്തെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പം അത് റെഗുലറായിട്ട് പോയി ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് തന്നെ നല്ലൊരു രീതിയിൽ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ നല്ലൊരു നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ നല്ലൊരു സ്ഥാപനത്തിൻ്റെ കീഴിൽ പഠിക്കാൻ പറ്റുന്നത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന്. സൈക്കോളജി എന്നെ സംബന്ധിച്ച് എനിക്കൊരു ബന്ധമില്ലാത്തൊരു വിഷയമാണ്. പക്ഷേ അതിൻ്റെ ആ ആ ഒരു സബ്ജക്റ്റിൻ്റെ ആ സബ്ജക്റ്റിനെ കുറിച്ചിട്ടുള്ള ക്യൂരിയോസിറ്റി കാരണമാണ് ഞാനത് പി ജിക്ക് സെലക്ട് ചെയ്തത്. ഫസ്റ്റിൽ എനിക്കത് ഭയങ്കര ഒരു ഫസ്റ്റത്തെ ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കത് നല്ലൊരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് തോന്നുന്നത്. അതിന് കാരണം learnwise ആ ഭാഗത്തു നിന്നായാലും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നായാലും ഈവൻ എൻ്റെ മെൻറ്ററായാലും നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അവരോട് ചോദിക്കുക, അവരത് ക്ലിയർ ചെയ്ത് തരും. പിന്നെ ലൈവ് ക്ലാസ്സസ് ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ഉള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പേഴ്സണലായിട്ട് തന്നെ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരോട് ചോദിച്ചാൽ അവരത് എന്തായാലും നമുക്ക് ക്ലിയർ ചെയ്ത് തരും. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ള, ഞാനൊരു വീട്ടമ്മയാണ്. അപ്പോൾ അതിൻ്റേതായൊരു ഇതുണ്ട്. വീട്ടിലത്തെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണ് പഠിക്കാനായിട്ടുള്ള ഒരു ഇത് ഒരു സമയം കണ്ടെത്തുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും നന്നായിട്ട് തന്നെ എനിക്ക് അത് കൊണ്ടുപോകാൻ സാധിക്കുന്നത് ഇവരൊക്കെ ഒരു സഹകരണം നല്ലൊരു രീതിയിലായതുകൊണ്ടാണ്. ഇപ്പം നോക്കുമ്പോൾ എനിക്ക് നല്ലൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നല്ലൊരു സന്തോഷമുണ്ട്. ഇതൊരു പ്രൊഫഷൻ ആവാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ സൈക്കോളജി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ചൂസ് ചെയ്തത്. അത് തെറ്റായിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ധാരണ. എനിക്ക് നന്നായിട്ട് തന്നെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട് ഇപ്പോൾ.